ചെറിയ വ്യത്യാസമുള്ള കരുതുമില്ല ഇപ്പോൾ ലീഗ് നേതൃത്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു പ്രധാനപ്പെട്ട ആളുകൾ ഇത് വക്കഫാണ് അപ്പോൾ പിന്നെ എന്തിനാ വരാപ്പുഴ ബിഷപ്പ് ഓസി പോകുമ്പോൾ അവരെന്ത് പറയണമായിരുന്നു വക്കഫാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും വിൽക്കാൻ പാടില്ല അത് വിറ്റതാരാ ലീഗ് തന്നെ അല്ലേ വിൽപ്പന നടത്തിയതാരാ കെ പി സി സെക്രട്ടറി നിങ്ങൾ ആരെങ്കിലും എഴുതിയോ കെ പി സി സെക്രട്ടറി ആണ് ഇത് ഈ അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം ഈ വിൽപ്പന നടത്തിയത് പോളാണെന്നുള്ളത് എഴുതിയോ എന്നിട്ട് ഗവൺമെൻറ് ആണ് പ്രശ്നം വിഭജിക്കുക എന്ന് വെച്ചാൽ വക്കഫാണെന്ന് അവരെന്നെ പറയുന്നു അവർ അവരെന്നെ വിൽക്കുന്നു വിൽക്കൽ വിൽപ്പന നടത്തുന്ന കെ പി സി സെക്രട്ടറി പാവങ്ങൾ വർഷങ്ങളോളം താമസിച്ചുകൊണ്ടിരിക്കുന്ന പത്തറുന്നൂറ് കുടുംബങ്ങൾ അവർ താമസിച്ചിരുന്ന സ്ഥലം തന്നെ വില കൊടുത്താൽ വാങ്ങിച്ചത് ഞങ്ങൾ അവരുടെ താൽപ്പര്യം സംരക്ഷിക്കാനാണ് നോക്കണത് യഥാർത്ഥത്തിൽ വരാപ്പുഴ ബിഷപ്പ് ബിഷപ്പോസിൽ പോയത് ആത്മാർത്ഥമാണ് ഇപ്പം എന്ത് പറയണം ഇനി വക്കഫ് ഭൂമിയാണെന്ന് ഇവർ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് വിറ്റാൽ അതിൻ്റെ പരിഹാരം എന്താ അതിനാവശ്യമായ പരിഹാരം എന്താണെങ്കിലും അത് ലീഗ് വഹിക്കും എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി ഇത് വക്കൂവിയാണെന്ന് പി ടി പറഞ്ഞു ഷാജി പറഞ്ഞിരിക്കുന്നു ലീഗ് പറഞ്ഞിരിക്കുന്നു ആ സംഘട്ടത്തിൽ വിൽക്കാൻ പാടില്ലാത്തതാണ് വിറ്റത് അവരെന്നെ വിൽപ്പന നടത്തിയത് പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നയാൾ അത് തെറ്റാണ് എന്ന് കാണുമ്പോൾ ഇനി അതിന് എന്തെങ്കിലും ബാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് കൂടി പറഞ്ഞാൽ കറക്റ്റായെന്നെ ആത്മാർത്ഥമാണെന്ന് പറയാം വിഭജനം ഇല്ലായിരിക്കാം പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു ഈ കമ്മീഷൻ ഒച്ചേ തെറ്റ് ഇപ്പോൾ ഉപനേതാവ് എന്താ പറയണത് കമ്മീഷന്റെ തീരുമാനം വരട്ടെ എന്നിട്ട് അഭിപ്രായം പറയാം എവിടെ നിൽക്കുന്നു നിങ്ങൾ എവിടെ പ്രതിപക്ഷം നിൽക്കുന്നത് ഞങ്ങളിത് രാഷ്ട്രീയമായി പറയാതിരിക്കുന്നത് ഈ വിഭജന ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ചു ആ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നു ഇപ്പം തന്നെ ഞങ്ങൾ ഈ സ്റ്റേ ചെയ്തെങ്കിലും അതിന് മുമ്പ് തന്നെ തീരുമാനം വന്നല്ലോ എന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് വക്കഫ് അങ്ങ് തീരുമാനിച്ചാൽ മതി ഇത് വക്കഫ് ബോർഡ് തീരുമാനിച്ചാൽ മതി ഇത് അങ്ങനെയല്ലാന്നുള്ളത് ഞാൻ പത്രക്കാരോട് പറഞ്ഞു നിങ്ങൾ ചിലർ കൊടുത്തു വക്കഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കുന്നില്ലെങ്കിൽ ഗവൺമെന്റ് വക്കഫ് ബോർഡിനെ പിരിച്ചുവിടണം നമ്മൾ പിരിച്ചുവിടണമില്ലാന്ന് തരുതാം ഏതൊരാൾക്കും കോടതി പോവാം ഇതിനു വേണ്ടി മാത്രമല്ല ഇപ്പൊ ഇത് വക്കഫ് ഇന്ന് ഒഴിവാക്കി ഏകപക്ഷീയായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞു ഒഴിവാക്കിച്ചു പിറ്റേ ദിവസം കോടതി പോവാം ഈ സങ്കീർണത അല്ലാണ്ട് പത്ത് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളപ്പോ എല്ലാം പഠിച്ചിട്ടുള്ള ആളാണല്ലോ എന്ന് കരുതി നിങ്ങളൊന്നും ചോദിക്കാതെ വിനീത വിധേയത്വത്തോടുകൂടി അത് തന്നെ പലതവണ കാണിച്ചുകൊണ്ടിരിക്കും ആ ഒരു പരിലാളനം ഞങ്ങൾക്കില്ല അതാണ് ഒരു സൗകര്യം ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ചോദ്യം ആരും ചോദിക്കില്ല ഞാൻ കൊച്ചിയിൽ മാധ്യമ പ്രവർത്തനോട് ചോദിച്ചു നിങ്ങളുടെ ആരെങ്കിലും ഞാൻ എൻ്റെ കയ്യിലെല്ലാം ഉണ്ട് വക്കഫ് ഓർഡർ ഉണ്ട് ആദ്യം പറഞ്ഞു വി എസ് ഗവൺമെൻറ് വെച്ച് അവരാണ് തിരി നിശ്ചയിച്ചത് ആ ഓർഡർ കൃത്യമായി പറഞ്ഞു ഞങ്ങൾക്ക് അധികാരമില്ല വക്കഫ് ബോർഡിൻ്റെ മുമ്പിലുള്ള കേസുകൾ നിങ്ങൾ പെട്ടെന്ന് തീർക്കണം നിങ്ങൾക്ക് മാത്രമാണ് വക്കഫ് പ്രോപ്പർട്ടിയാണ് അല്ലയോ എന്ന് തീരുമാനിക്കാൻ നിയമപ്രകാരം അധികാരം അത് വെച്ചിട്ട് ഹിയർ ചെയ്തിട്ട് പറവൂർ കോടതിയിലെ വിധി ഹൈക്കോടതി വിധി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി എല്ലാം പാരഗ്രാഫ് പാരഗ്രാഫ് ഉദ്ധരിച്ചിട്ടാണ് ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് ലീഗിൻ്റെ നേതാവ് റഷീദ് അലി തങ്ങൾ തീരുമാനിച്ചത് എന്നിട്ടാണ് പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നത് ഇത് നമ്മൾ മനസ്സിലാക്കുക എന്തായാലും ഗവൺമെൻറ് അത്തരം തർക്കങ്ങളിലല്ല ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത് അവിടെ ഒരു മുതിർന്ന ഹൈക്കോടതി ജഡ്ജി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ആളെ നിയോഗിച്ചിട്ടുണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു മൂന്ന് മാസം എന്നാണ് ഗവൺമെൻറ് കണക്കാക്കുന്നത് പരമാവധി വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുന്ന മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെങ്ങനെ സംരക്ഷിക്കാം ഇതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം ടൈംസ് ഓഫ് റെഫറൻസ് വളരെ ക്ലിയറാണ് ഇവരുടെ അവകാശം സംരക്ഷിക്കാൻ നിയമപരമായ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് ഗവൺമെൻറ്റിനെ റെക്കമെൻഡ് ചെയ്യാനാണ് വെരി സ്പെസിഫിക് വേറൊന്നുമില്ല ഈ ഭൂമിയുടെ സ്വഭാവം മനസ്സിലാക്കുക അവിടെ കാലങ്ങളായി താമസിച്ചിരിക്കുന്ന നിയമപരമായ മോണോഫൈഡ് ഓക്യുപെൻറ്റ്സ് വളരെ ബോധപൂർവ്വ കൃത്യമായ ടേമാണ് ബോണോഫൈഡ് ഓക്യുപെൻസ് അവരുടെ ലീഗൽ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യണം അതിനെന്താണ് വേണ്ടത് അത് ശുപാർശ ചെയ്യുക അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുക മറ്റ് വിവാദങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ പോകേണ്ടതില്ല